ഇസ്രായേലിലെ വിശേഷമറിയാൻ ആരെ ആശ്രയിക്കണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ജെറൂസലേം പോസ്റ്റ് ആയാലോ? ഹാരറ്റ്സ് നോക്കിയാലോ? വൈനെറ്റ് news നോക്കാം. ലക്ഷണമൊത്ത സയണിസ്റ്റ് നെറ്റ്വർക്കായ ചാനൽ ഫോർട്ടീൻ നോക്കാം. ഇവയൊക്കെ ഒന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാകുന്ന ചില സത്യങ്ങളുണ്ട്. സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഗസയിലെ തെക്കൻ പ്രദേശമായ റഫായിൽ ഇസ്രായേൽ ബുൾഡോസർ നശീകരണം തുടങ്ങിയിരിക്കുന്നു. പലസ്തീനികളെ പൂർണ്ണമായി ആട്ടിയോടിക്കാൻ trump ഉം NETNYAHU വും തയ്യാറാക്കിയ GAZZA പ്ലാനിൻ്റെ ഭാഗമാണത്രേ ഇത്. ഈ നീക്കത്തോട് ഇസ്രായേലികൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ജനശൂന്യമായ ഗസയിലേക്ക് രാവിലെ കുളിച്ചൊരുങ്ങി കുടിയേറാൻ കാത്തിരിക്കുകയാണോ അവർ? NETNYAHU പറയുന്നത് അവർ വിശ്വസിക്കുന്നുണ്ടോ? ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ പരമാബദ്ധമാണ് ഈ GAZZA പ്ലാനെന്ന് വ്യക്തമാക്കി രണ്ട് മുൻ പ്രധാനമന്ത്രിമാരായ യേർ ലാപ്പിഡും യഹൂദ് ഒൽമർട്ടും രംഗത്തെത്തിക്കഴിഞ്ഞു. ഇറാനെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയും ശക്തമായ തിരിച്ചടി ഏറ്റുവാങ്ങുകയും യു എസ് നേരിട്ടിറങ്ങിയിട്ടും ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കാതെ വെടിനിർത്തലിന് തയ്യാറാകുകയും ചെയ്തത് ഇസ്രായേലിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുമെന്ന സത്യം എല്ലാ അവകാശവാദങ്ങൾക്കും അപ്പുറം ജ്വലിച്ചു നിൽക്കുകയാണ്. യുദ്ധവ്യാപനത്തിൻ്റെ അന്തരീക്ഷം തത്കാലം നീങ്ങിയതും ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ നിലവിൽ വന്നതും പശ്ചിമേഷ്യയിൽ മാത്രമല്ല ലോകത്താകെ വലിയ ആശ്വാസമാണ് ഉണ്ടാക്കിയത്. ഇറാനെക്കുറിച്ചുള്ള എല്ലാ വിമർശങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാനാകും: ആ രാജ്യം ശക്തമായി പ്രതികരിച്ചതിൻ്റെ ആത്യന്തിക ഫലമാണ് ഈ ശാന്തത. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന ഗൂഢാലോചനാ സിദ്ധാന്തം കണക്കിലെടുത്താൽ പോലും സംഘർഷം ഇസ്രായേലിനെ കൂടുതൽ ദുർബലമാക്കിയെന്ന വസ്തുത തിളങ്ങി നിൽക്കും. കൊട്ടിഘോഷിക്കപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങളൊന്നും എതിരാളിയുടെ നിശ്ചയദാർഢ്യത്തെ ഭേദിക്കാൻ പര്യാപ്തമല്ലെന്ന തിരിച്ചറിവ് ഇസ്രായേൽ ജനതയുടെ ഉറക്കം കെടുത്തുകയാണ്. അതിൻ്റെ വാർത്തകളാണ് ഇസ്രായേൽ വാർത്താമാധ്യമങ്ങളിൽ നിറയുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞിരുന്ന ജൂയിഷ് സമൂഹം തികച്ചും അസ്വാഭാവികമായി അക്രമാസക്തമായി ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫ് ഫലസ്തീനിലേക്ക് കുടിയേറിയത് യൂറോപ്പിൻ്റെ അരക്ഷിതാവസ്ഥയിൽ നിന്നുള്ള മോചനം തേടിയായിരുന്നുവല്ലോ. തോറാ കഥകളും വിശ്വാസപരമായ വൈകാരികതയുമൊക്കെ സയണിസ്റ്റ് രാഷ്ട്രരൂപവത്കരണത്തിൻ്റെ ന്യായീകരണങ്ങൾ മാത്രമായിരുന്നു. ഇന്ന് ചരിത്രത്തിൻ്റെ ഇങ്ങേ തലയ്ക്കൽ ബെഞ്ചമിൻ NETNYAHU എന്ന ഭരണാധികാരിയുടെ യുദ്ധോത്സുകതയും തൻ്റെ പേരിലുള്ള അഴിമതി മൂടിവെക്കാൻ നടത്തുന്ന ചോരക്കളികളും അധികാര പ്രമത്തതയും ജൂത സമൂഹത്തെ കൂടുതൽ അരക്ഷിതമാക്കി തീർത്തിരിക്കുന്നു. സത്യത്തിൽ ഇത് ഇസ്രായേലിൻ്റെ ആദ്യ പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂറിയൻ തൊട്ടു തന്നെ തുടങ്ങിയതാണ്. ഫലസ്തീനും ചുറ്റുമുള്ള രാജ്യങ്ങളും പിടിച്ചടക്കി മാത്രമേ നിലനിൽക്കാനാകൂ എന്ന ഈ ഭരണാധികാരികളുടെ വിപരീത ബുദ്ധി ഇസ്രായേൽ എന്ന ബലാത്കാരമായി സ്ഥാപിച്ച രാജ്യത്തെ എക്കാലവും അരക്ഷിതമാക്കി നിർത്തുകയായിരുന്നു. ഇന്ന് അതിൻ്റെ പാരമ്യത്തിലെത്തിയെന്നേയുള്ളൂ. ഏത് വിധേനയും ഇസ്രായേലിൽ നിന്ന് പുറത്തു കടക്കണമെന്നാണ് ഇപ്പോൾ ശരാശരി ജൂത ജനത ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഏറ്റവും കൃത്യമായ തെളിവാണ് മെഡിറ്ററേനിയൻ ദ്വീപ് രാജ്യമായ സൈപ്രസിൽ നടക്കുന്ന ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ. യൂറോപ്യൻ യൂണിയനിൽ അംഗമായ സൈപ്രസിലെ അയഞ്ഞ നിയമങ്ങളും ടൂറിസത്തിൽ അധിഷ്ഠിതമായ സാമ്പത്തിക വ്യവസ്ഥയും കുടിയേറ്റം എളുപ്പമാക്കുന്നു എന്നതിനാൽ കഴിഞ്ഞ ഒരു ദശകമായി ഇസ്രായേലുകളുടെ ഇഷ്ടകേന്ദ്രമായി ഈ രാജ്യം മാറിയിരിക്കുകയാണ്. വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടിയും വിവിധ പദ്ധതികളിൽ മുതൽ മുടക്കിയും സൈപ്രസിലെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി ജൂതന്മാർ മാറിത്തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് പ്രത്യാക്രമണവും ഇറാൻ്റെയും ഹൂഥികളുടെയും ആക്രമണങ്ങളും ഈ കുടിയേറ്റത്തിൻ്റെ വേഗം കൂട്ടിയിരിക്കുന്നു. മെഡിറ്ററേനിയൻ തീരത്തെ ഹെർസ്ലിയയിൽ നിന്ന് ഡസൻ കണക്കിന് യാട്ടുകൾ ദിവസവും പുറപ്പെടുന്നുണ്ടെന്ന് ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. വ്യോമപാത അധികൃതർ അടച്ച ഘട്ടത്തിലായിരുന്നു ഈ കടൽ യാത്രയെന്നോർക്കണം. ഇത്തരം കുടിയൊഴിഞ്ഞു പോകലുകൾക്ക് താല്പര്യമുള്ളവർക്കായി ഉണ്ടാക്കിയ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വൻ ജനാവലിയാണ് വൈകാരികമായ കുറിപ്പുകളുമായി വരുന്നത്. ഹെർസ്ലിയക്ക് പുറമെ വടക്കൻ ഹൈഫയിലും തെക്ക് അഷ്കലോണിലും ഇത്തരം മനുഷ്യക്കടത്ത് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നും ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒഴിഞ്ഞു പോകൽ പ്രവണതയുണ്ടെന്ന് പക്ഷേ സമ്മതിക്കാൻ സർക്കാർ ഏജൻസികൾ തയ്യാറായിട്ടില്ല. പോകുന്നവർ രാജ്യം വിടുകയല്ല, ബന്ധുക്കളെ കാണാനും വ്യവസായ വാണിജ്യ ആവശ്യങ്ങൾക്കുമുള്ള യാത്രയാണ് നടത്തുന്നതെന്നാണ് സർക്കാരിൻ്റെ കണ്ടെത്തൽ. ഇരട്ട പൗരത്വമുള്ളവർ സൈപ്രസിൽ ചെന്ന ശേഷം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടക്കാനാണ് പോകുന്നത് എന്ന സത്യം സർക്കാർ മറച്ചുവെക്കുന്നു. ദ്വീപ് രാഷ്ട്രത്തിൻ്റെ അയഞ്ഞ ഘടനയിൽ അള്ളിപ്പിടിച്ച് കയറുക തന്നെയാണ് മഹാഭൂരിപക്ഷം പേരുടെയും ലക്ഷ്യം. ഏത് നിമിഷവും മിസൈൽ തലയിൽ പതിക്കുമെന്ന് പേടിച്ച് നാടുവിടുകയാണെന്ന് ആരെങ്കിലും സമ്മതിക്കുമോ? അമേരിക്കയുടെയും നിരവധിയായ പാശ്ചാത്യ മേലാളന്മാരുടെയും സംരക്ഷണ വലയമുള്ള ലോകത്തെ ഏറ്റവും ഗംഭീരമായ സുരക്ഷാ സംവിധാനമുണ്ടെന്ന് ഇടയ്ക്കിടെ ഉദ്ഘോഷിക്കുന്ന ഒരു രാഷ്ട്രത്തിൽ നിന്ന് പേടിച്ചോടുന്നുവെന്ന് പറയുന്നത് വലിയ നാണക്കേടല്ലേ? പണമെറിഞ്ഞും കൂട്ടമായി കുടിയേറിയും സൈപ്രസിൻ്റെ സാമൂഹിക സാമ്പത്തിക ഘടനയിലേക്ക് ഇരച്ചു കയറാനുള്ള ജൂയിഷ് പദ്ധതിയെ അത്യന്തം ആശങ്കയോടെയാണ് സൈപ്രസ് ജനത കാണുന്നത്. ഫലസ്തീനിലേക്ക് നടന്ന അക്രമാസക്ത ജൂത കുടിയേറ്റത്തിൻ്റെ ചരിത്രം അവരെടുത്ത് വായിക്കുകയാണിപ്പോൾ. സൈപ്രസിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ Progressive Party of Working People അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയാണിത്. ശക്തമായ ക്യാമ്പയിനുമായി രംഗത്തെത്തിയിരിക്കുന്നു. ജൂത കുടിയേറ്റവും സ്ഥലം വാങ്ങിക്കൂട്ടലും മുതൽ മുടക്കും ഒട്ടും സ്വാഭാവികമല്ലെന്നും ചെറുത്തു തോൽപ്പിച്ചില്ലെങ്കിൽ സൈപ്രസിൻ്റെ ഭാവി സംഘർഷഭരിതമായിരിക്കുമെന്നും ഈ ഇടത് പാർട്ടി വാദിക്കുന്നു. Party general secretary Stefano Stefanos കടുത്ത സയണിസ്റ്റ് വിരുദ്ധനും ഇസ്രായേലിൻ്റെ GAZZA ആക്രമണത്തെ വംശഹത്യയെന്നും വംശീയ ഉന്മൂലനമെന്നും വിശേഷിപ്പിച്ചയാളുമാണ്. ജൂത കുടിയേറ്റം ആസൂത്രിതമാണെന്നും അഭയാർത്ഥികളായി അവരെ കാണാനാകില്ലെന്നും വിശദീകരിക്കുന്ന സ്റ്റെഫാനോയുടെ പ്രസംഗങ്ങൾക്ക് സൈപ്രസ് ജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യതയുണ്ട്. അവർ അരക്ഷിതരായത് അവരുടെ രാഷ്ട്രം ഒരു കാലത്ത് അഭയം നൽകിയ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ്. ഇസ്രായേലി സമ്പന്നർ ഭൂമി വാങ്ങിക്കൂട്ടി അടഞ്ഞ ഇടങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അവർ സിനഗോഗുകൾ പണിയുന്നു, സയണിസ്റ്റ് സ്കൂളുകൾ സ്ഥാപിക്കുന്നു, സ്വന്തം അധികാര മേഖലകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്തിനകത്ത് രാജ്യം പണിയുന്നവരാണവർ. പണ്ട് അറബികൾക്ക് മേൽ നടപ്പാക്കിയ പദ്ധതിയാണിത്, സ്റ്റെഫാനോസ് കൃത്യമായി പറയുന്നു. ആൻറ്റി സെമിറ്റിക് എന്ന് വിളിച്ച് സ്റ്റെഫാനോയെ പോലെയുള്ളവരെ നിശബ്ദമാക്കാൻ സയണിസ്റ്റുകൾ ശ്രമിക്കുന്നുണ്ട്. ജൂയിഷ് ജനതയോട് പണ്ട് യൂറോപ്പ് ചെയ്തതിൻ്റെ തുടർച്ചയാണിതെന്നും ഒരു ഇടത് പാർട്ടിക്ക് ചേർന്നതല്ല ഈ പ്രചാരണമെന്നും വാദമുയരുന്നുണ്ട്. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ സ്റ്റെഫാനോ തരംഗമാണ്. ഫലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റത്തിൻ്റെ ചരിത്രം നിരത്തിയും സമാനത ചൂണ്ടിക്കാട്ടിയുമാണ് ഇസ്രായേൽ വിരുദ്ധ ക്യാമ്പയിൻ കത്തിപ്പടരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൽഫർ പ്രഖ്യാപനം നടത്തി ബലാത്കാരമായി ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് ബ്രിട്ടൻ തുല്യം ചാർത്തുന്നതിന് മുമ്പ് തന്നെ PALASTINE മണ്ണിലേക്ക് സയണിസ്റ്റ് കുടിയേറ്റം തുടങ്ങിയിരുന്നു. ആഗോള സയണിസ്റ്റ് കോൺഗ്രസിൻ്റെ തീരുമാനപ്രകാരമായിരുന്നു ഇത്. ഇപ്പോൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ സമാധാനമാണ് സാധാരണ ജൂതന്മാർ ആവശ്യപ്പെട്ടത്. എന്നാൽ രാഷ്ട്രീയ സയണിസ്റ്റുകൾ പ്രചണ്ഡ പ്രചാരണം അഴിച്ചുവിട്ടു. ജൂതജനത അനുഭവിക്കുന്ന പീഡനങ്ങളുടെ നേർക്കഥകൾ മാത്രമല്ല അവർ പാടി നടന്നത്, നിറം പിടിപ്പിച്ച കഥകൾ കൂടിയാണ്. ഹോളോകോസ്റ്റ് യാഥാർത്ഥ്യം മാത്രമല്ല മിത്തും കൂടിയാണെന്ന് ഗവേഷകർ പറയുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. സ്വന്തം രാഷ്ട്രം രൂപവത്കരിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകൂ എന്ന് രാഷ്ട്രീയ സയണിസ്റ്റുകൾ വാദിച്ചു. സമ്പന്ന സയണിസ്റ്റുകൾ പണം ഇടിച്ചു തള്ളി. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സംഘടിത കുടിയേറ്റത്തിന് ആസൂത്രിതമായ നീക്കങ്ങൾ രാഷ്ട്രീയ സയണിസ്റ്റുകൾ നടത്തി. വൃദ്ധരോടും ആയുധം പ്രയോഗിക്കാൻ ത്രാണിയില്ലാത്തവരോടും ചഞ്ചലചിത്തരോടും അതതിടങ്ങളിൽ തന്നെ കഴിയാൻ പറഞ്ഞു. യുവാക്കളും രക്തത്തിൽ സയണിസ്റ്റ് സ്പിരിറ്റുള്ളവർക്കുമായിരുന്നു മുൻഗണന. അവർക്ക് ആയുധവും പണവും യഥേഷ്ടം നൽകി, പരിശീലനം നൽകി, പുറപ്പെട്ടു പോരുന്ന ഇടത്തെ പൗരത്വം നിലനിൽക്കുമെന്ന ഉറപ്പും നൽകി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അനധികൃത കുടിയേറ്റം ഏറ്റവും ശക്തമായി. തുടക്കത്തിൽ ഉദാസീനരായ അറബ് സമൂഹം ചെറിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പുകൾക്ക് മുതിർന്നു. ബ്രിട്ടീഷ് മേലധികാരികളോടായിരുന്നു അവരുടെ കലഹം. ഐതിഹാസികമായ സമരങ്ങൾ നടന്നു. ചിലയിടങ്ങളിൽ ഏറ്റുമുട്ടലുമുണ്ടായി. ഈ സമര പരമ്പരക്കൊടുവിൽ ബ്രിട്ടീഷ് അധികാരികൾ വഴങ്ങി സയണിസ്റ്റ് കുടിയേറ്റം നിയന്ത്രിക്കാൻ തീരുമാനിച്ചു. ബ്രിട്ടൻ വൈറ്റ് പേപ്പർ ഇറക്കി. ചർച്ചിൽ പേപ്പർ എന്ന് വിളിക്കുന്ന ഈ രേഖ പ്രകാരം ജൂത കുടിയേറ്റം അഞ്ചു വർഷത്തേക്ക് പ്രതിവർഷം പതിനായിരം പേരായി നിജപ്പെടുത്തി. ബാൽഫർ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് വ്യക്തമാക്കിയിട്ടും സയണിസ്റ്റുകൾ പാല് കൊടുത്ത കൈക്ക് തന്നെ കടിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ ആക്രമണത്തിന് കോപ്പുകൂട്ടി. ഹഗാന, ഇർഗുൻ തുടങ്ങിയ ജൂത ഭീകര സംഘങ്ങൾ രൂപവത്കരിച്ചു. അന്ന് സയണിസ്റ്റ് അക്രമികളെ ബ്രിട്ടീഷുകാർ തടവിലിട്ട ഇടമാണ് സൈപ്രസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തൊമ്പത് വരെ ഏകദേശം അമ്പത്തി മൂവായിരം ജൂതന്മാരെ സൈപ്രസിലെ ക്യാമ്പുകളിൽ ബ്രിട്ടീഷുകാർ തടവിലാക്കിയിരുന്നുവെന്നാണ് ചരിത്രം. ഇതേ സൈപ്രസിലേക്കാണ് ഇപ്പോൾ മറ്റൊരു കുടിയേറ്റം ആരംഭിക്കുന്നത്. സൈപ്രസ് വാഗ്ദത്ത ഭൂമിയാണെന്ന തരത്തിൽ ചില ടിക്ടോക്ക് വീഡിയോകൾ കറങ്ങി നടക്കുന്നുണ്ട്. അത് ജൂതവിരുദ്ധർ പടച്ചുവിടുന്നതാണെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളും അല്ല സയണിസ്റ്റ് മനസ്സിലിരിപ്പ് പുറത്തു വരുന്നതാണെന്ന് സൈപ്രസ് മാധ്യമങ്ങളും വാദിക്കുന്നു. ഒരു വീഡിയോയിൽ തീവ്ര ഓർത്തഡോക്സ് ജൂതന്റെ വേഷം ധരിച്ചയാൾ ഇസ്രായേലി ഉച്ചാരണമുള്ള ഹീബ്രുവിൽ പറയുന്നത്, ദൈവം ഇസ്രായേലിന് ശേഷം സൈപ്രസ് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അതുകൊണ്ടാണ് സൈപ്രസിൽ നിരന്തരം ഭൂമി വാങ്ങിക്കൂട്ടുന്നതെന്നാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നതിനിടെ ജൂതജനതയെ ഒരിക്കൽ കൂടി യൂറോപ്പ് പുറന്തള്ളുകയാണെന്ന പ്രതീതിയാണ് ഉണ്ടാകുന്നത്. ഗസയിൽ ഇപ്പോഴും കുഞ്ഞുങ്ങളെ കൊന്നു തള്ളുകയാണ്, വിശന്ന് മരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ മയ്യത്തുകൾ കൊണ്ട് ജൂതജനതയുടെ സുരക്ഷിതത്വം പണിയാമെന്ന നുണയിൽ നിന്ന് എന്നാണ് ഇസ്രായേൽ ഭരണാധികാരികൾക്കും അവരുടെ സംരക്ഷകർക്കും പുറത്തു കടക്കാനാകുക? ഫലസ്തീനികളെ പറഞ്ഞയക്കാൻ കുറേയിടങ്ങൾ നിങ്ങൾ കണ്ടെത്തി വച്ചിട്ടുണ്ടല്ലോ. ഇസ്രായേലികൾ ഇസ്രായേലികൾ എങ്ങോട്ട് പോകും? മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.